കേരളത്തെ അപമാനിക്കുന്നു.
നിശ്ചയമായും കേരളത്തെ അപമാനിച്ചു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നോക്കൂ, ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് നമ്മുടെ ശത്രു രാജ്യമാണല്ലോ. എത്രയോ കാലങ്ങളായി ഈ രാജ്യത്തെ ആഭ്യന്തര സമാധാനം തകർക്കാൻ വേണ്ടി പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഏതൊക്കെ സംഘടനകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. രണ്ട് രണ്ട് തവണ നമ്മൾ ആ രാജ്യവുമായി യുദ്ധം ചെയ്തിട്ടുണ്ട്. പലതരത്തിലുള്ള പ്രോക്സി വാറുകൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കാർഗിൽ അടക്കമുള്ള യുദ്ധങ്ങൾ ഈ അടുത്ത കാലത്ത് സംഭവിച്ച കാര്യങ്ങളാണ്. ആ അർത്ഥത്തിലൊക്കെ ഇന്ത്യക്ക് ഭീഷണിയായിരിക്കുന്നൊരു അയൽ ശത്രു രാജ്യത്തെ കേരളവുമായി താരതമ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം കേരളീയരെ എല്ലാവരെയും അപമാനിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബി ജെ പിക്കാർക്ക് പോലും അക്കാര്യത്തിൽ ഒരു എതിരഭിപ്രായം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. എന്താണ് ഈ രാ ഈ സംസ്ഥാനത്തെ ജനങ്ങളെന്ന് പറയുന്നത് ഈ രാഷ്ട്രത്തിന് വിരുദ്ധരായി പ്രവർത്തിക്കുന്ന ജനങ്ങളാണെന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മിനി പാകിസ്ഥാൻ എന്ന് വിളിക്കുമ്പോൾ? എന്നാൽ വളരെ കൗതുകരമായിട്ടുള്ളൊരു കാര്യം, കേരളത്തെ ആകെ അങ്ങനെ എന്താ പറയുക മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ച് അപമാനിക്കാൻ നിതീഷ് റാണെ തയ്യാറായിട്ടില്ല എന്നൊരു സൂചനയുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ വയനാട് രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും മത്സരിക്കുന്നു, അവിടെ വിജയിക്കുന്നു, അവിടെ തീവ്രവാദികളുടെ വോട്ട് നേടിയാണ് വിജയിക്കുന്നത് എന്ന് പറയുന്നത് വഴി യഥാർത്ഥത്തിൽ ഒരാശയമാണ് നാരായൺ ഈ നിതേഷ് റാണ മുന്നോട്ട് വയ്ക്കുന്നത്. എന്താണ് ആ ആശയം എന്ന് പറയുന്നത്? നോക്കൂ, നമുക്കറിയാലോ വയനാട് മുസ്ലിം ഭൂരിപക്ഷമുള്ളൊരു ലോക്സഭാ മണ്ഡലമാണ്. അവിടെ സ്വാഭാവികമായ ആ വോട്ട് ബാങ്ക് വോട്ട് ബാങ്കിന് വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ ആ വോട്ട് ബാങ്ക് വാങ്ങിയാണ്, അതിൻ്റെ സ്വാധീനത്തിലാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ജയിക്കുന്നത്. അവർ തീവ്രവാദ സ്വഭാവമുള്ള വിഭാഗമാണ് എന്ന് പറയുമ്പോൾ കേരളത്തെ ആകെ അപമാനിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ കൂടിയും ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നിതീഷ് റാണ അത് സംസാരിച്ചിരിക്കുന്നത്. അത് ആന്റി മുസ്ലിമായൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. മുസ്ലിങ്ങളെയാണ് ആ അർത്ഥത്തിൽ അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. അവർ രാഷ്ട്രവിരുദ്ധരാണ്, അവർക്ക് സ്വാധീനമുള്ളൊരു സ്ഥലം അപ്പോൾ സ്വാഭാവികമായും പാകിസ്ഥാനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒന്നാമത്തെ കാര്യം, അദ്ദേഹം മന്ത്രിയാണ്. നേരത്തെ തന്നെ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ടല്ലോ. ഇപ്പോൾ സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി ബാംഗ്ലൂരിൽ ഒരു പ്രത്യേക സ്ഥലത്തെക്കുറിച്ച് അവിടുത്തെ ശ്രീശാനന്ദ എന്ന് പറയുന്ന കർണാടക ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത് അതൊരു പാകിസ്ഥാനാണ് എന്നാണ്. അക്കാര്യത്തിൽ സുപ്രീം കോടതി, അതായത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ തന്നെ ഭാഗമായിരുന്ന ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിധി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏതൊരു പ്രദേശത്തെയും പാകിസ്ഥാൻ എന്ന് വിളിച്ചുകൂടാ എന്നാണ്. അങ്ങനെ ഒരു വിധി തന്നെ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനുശേഷം നോക്കൂ, ഇപ്പോൾ ശേഖർ കുമാർ യാദവ് എന്ന് പറയുന്ന അലഹബാദ് ഹൈക്കോടതി ജഡ്ജി എന്താ പറഞ്ഞത്? മുസ്ലിങ്ങൾ ഹിംസാവാദികളാണ്, അവർ ഹിംസ നടത്തുന്നവരാണ്, ഈ രാജ്യമെന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ രാജ്യമാണ്, ഇവിടെ ഭൂരിപക്ഷത്തിന്റെ ഹിതമനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുക എന്ന് അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ശേഖർ കുമാർ യാദവ് പറയുന്നു. ബൻസ്വാരയിൽ, രാജസ്ഥാനിലെ ബൻസ്വാരയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പ് പിന്നെ പ്രചാരണ വേളയിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്താണ് പറഞ്ഞത്? നോക്കൂ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്വത്തെടുത്തുകൊണ്ട് ഇവിടെ ഈ പ്രസവിച്ചു കൂട്ടുന്നവരായിട്ടുള്ള ഇൻട്രൂഡേഴ്സ്, നുഴഞ്ഞുകയറ്റക്കാർക്ക് കൊടുക്കും, നിങ്ങളുടെ മംഗൾസൂത്രം വരെ പിടിച്ച് അവർക്ക് കൊടുക്കുമെന്നാണ്. അപ്പം ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ എങ്ങനെയാണ് ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പി കാണുന്നത്? അവർ ഇൻട്രൂഡേഴ്സായിട്ടാണ്, നുഴഞ്ഞുകയറ്റക്കാരായിട്ടാണ്. ഹെഗ്ഡേവാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, രാജ്യത്തിൻ്റെ ഗോൾവാക്കർ പറഞ്ഞിട്ടുണ്ടല്ലോ, രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭ്യന്തര ശത്രുക്കൾ മൂന്ന് പേരാണല്ലോ അദ്ദേഹത്തിൻ്റെ നോട്ടത്തിൽ. അത് മുസ്ലിങ്ങളാണ്, ക്രിസ്ത്യാനികളാണ്, കമ്മ്യൂണിസ്റ്റുകളാണ്. അപ്പം ഈ ആൻറ്റി മുസ്ലിം എന്നുള്ളത് BJP യുടെ ഒരു ആശയമാണ് അത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ നിതീഷ് റാണെ പറഞ്ഞിരിക്കുന്നത്. അത് കേരളത്തെ ഒന്നടങ്കം അപ- അപമാനിക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ കൂടിയും BJP യുടെ കൃത്യമായ രാഷ്ട്രീയമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ആ രാഷ്ട്രീയവും ആ ആശയവും പറഞ്ഞുകൊണ്ട് കേരളത്തെ ഒന്നടങ്കം അപമാനിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് ഈ പറയുന്ന ഈ ശിവസേന എന്ന് പറയുന്ന പാർട്ടി ഉണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹത്തിന്റെ അച്ഛൻ നാരായൺ റാണെ ശിവസേനയിലായിരുന്നല്ലോ ആദ്യം. അദ്ദേഹം ക- മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്നു, കേന്ദ്രമന്ത്രിയുമായിരുന്നു. ശിവസേന രൂപപ്പെടുന്നത് എങ്ങനെയാണ്? ശിവസേന എന്നൊരു പാർട്ടി ഉണ്ടാകുന്നത് തന്നെ സൗത്ത് ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു ആശയം പറഞ്ഞുകൊണ്ടാണ്, പ്രാദേശികവാദം പറഞ്ഞുകൊണ്ടാണ്. ആന്റി സൗത്ത് ഇന്ത്യൻ മൂവ്മെന്റ് ആയിരുന്നു യഥാർത്ഥത്തിൽ ശിവസേന എന്ന് പറയുന്ന പാർട്ടി. അതിൽ പ്രധാനമായും അവർ ലക്ഷ്യം വെച്ചിരുന്നത് മലയാളികളെയും ആ, തമിഴന്മാരെയുമാണ്. നമ്മളെ വിളിക്കുന്നത് മദ്രാസികൾ എന്നാണ്. മദ്രാസികൾ എന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും അതുകൊണ്ട് അവിടുത്തെ മറാഠ പ്രൈഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് നമ്മളെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മൂവ്മെന്റ് ആയിട്ടാണ് ശിവസേന രൂപപ്പെടുന്നത്. ആ ശിവസേന എ, എന്ന് പറയുന്നത് രാജ്യത്ത് തന്നെ ഓരോ സംസ്ഥാനങ്ങൾക്കും എതിരായിരുന്നു. അവർ കറുത്ത മറാത്താവാദികളാണ് എന്ന് മാത്രവുമല്ല, രണ്ടായിരത്തി എട്ടില് ഇപ്പൊ Kerala ത്തിനും തമിഴ്നാടിനും എതിരായിട്ട് ഒരു മൂവ്മെന്റായി ശിവസേന ആരംഭിച്ചു. പിന്നീട് അത് വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി അധികാരത്തിലെത്തുന്ന ഒരു ശക്തിയായി മാറി. പിൽക്കാലത്ത് എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി എട്ടില് ശിവസേന പിളർന്നപ്പോഴത്തേക്കും ഈ പറയുന്ന ആ, രാജ് താക്കറെ, ഉദ്ധവ് താക്കറെയുടെ ആ, അല്ല ബാൽ താക്കറെയുടെ അനന്തരവനായിട്ടുള്ള രാജ് താക്കറെ ഒരു ആ, രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കിയല്ലോ, മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന. ആ മഹാരാഷ്ട്ര നിർവ- നവനിർമ്മാൺ സേന രണ്ടായിരത്തി എട്ടിൽ ഉത്തർപ്രദേശുകാർക്കും ബീഹാറുകാർക്കും എതിരായിട്ട് വലിയ ആ, പിന്നെ കലാപം അവിടെ നടത്തിയില്ലേ? ദാദറിലൊക്കെ വലിയ കലാപമാണ് നടന്നത്. എന്താണ്? കുടിയേറ്റ തൊഴിലാളികൾ അവരിവിടെ വന്നിട്ട് തദ്ദേശീയരുടെ തൊഴിൽ മുടക്കുന്നു, തൊഴിൽ സാധ്യത മുടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി എട്ടില് ഉത്തർപ്രദേശുകാർക്കും ബീഹാറുകൾക്കും എതിരായിട്ട് കലാപം അഴിച്ചുവിട്ട പാർട്ടിയാണ് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന, ശിവസേനയുടെ തന്നെ ഒരു ഭാഗമായിട്ടുള്ള രാജ് താക്കറെ നയിക്കുന്ന ആ ആ പാർട്ടി. എന്നിട്ടെന്താ സംഭവിച്ചത്? ഒറ്റ രാവിലെ ഒറ്റ രാത്രി കൊണ്ട് നാസിക്കിൽ നിന്ന് പതിനയ്യായിരം തൊ- തൊഴിലാളികളും പൂനെയിൽ നിന്ന് ഇരുപത്തയ്യായിരം തൊഴിലാളികളുമാണ് രായ്ക്ക് രാമായണം അവരുടെ സംസ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്തു പോയത്. അവിടെ പിന്നെ തൊഴിലെടുക്കാൻ ആളെ കിട്ടാതായി. സാമ്പത്തിക വിദഗ്ധർ കണക്കാക്കിയിരിക്കുന്ന ആ ഒറ്റ വർഷം ആ സംസ്ഥാനത്തിനുണ്ടായ നഷ്ടമെന്ന് പറയുന്നത് എഴുന്നൂറ് കോടിയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായെന്നാണ്. അപ്പം Kerala ത്തിനെതിരാണ്, അതേപോലെ തന്നെ തമിഴ്നാടിനെതിരാണ്, ആന്ധ്രാപ്രദേശിനെതിരാണ്, യു പിക്കെതിരാണ്, ബീഹാറിനെതിരാണ്. ഇങ്ങനെ ഒരു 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 സ്ഥലമാണ് ആ മറാത്ത പ്രൈഡിൻ്റെ വക്താക്കൾ മഹാരാഷ്ട്രയെ അങ്ങനെ മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ആ, പ്രസ്താവത്തെയൊന്നും ഞാനത് അത്ഭുതത്തോട് കാണുന്നില്ല. ഇവരുടെ ചരിത്രം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് കേരളത്തെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. Kerala എന്ന് പറയുന്നത് മതസൗഹാർദ്ദം നന്നായി നിലനിൽക്കുന്നൊരു സംസ്ഥാനമാണ്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യൻസും അങ്ങനെയുള്ള എല്ലാ ജാതി വിഭാഗങ്ങളും മതവിഭാഗങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ തന്നെ ജീവിക്കുന്ന ഒരു മാതൃകാ സംസ്ഥാനമാണ് Kerala എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ എന്ത് തര ഈ പറയുന്ന നമ്മൾ പലതരത്തിലുള്ള കലാപങ്ങൾ Kerala ത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും നമ്മൾ വിസ്മരിക്കുന്നില്ല. ഇപ്പോൾ തലശ്ശേരി കലാപം മുതൽ മാറാട് കലാപം വരെയുള്ള അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മാറാട് കലാപത്തിനൊരു തുടർച്ച ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മളൊരു ജാഗ്രതയോടുകൂടി അതിനെ പിന്നെ ഇല്ലായ്മയാൻ വേണ്ടി എല്ലാവരെയും സമരസപ്പെടുത്തി യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. അപ്പം ചില കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കൂടിയും അതൊന്നും തന്നെ വ്യാപകമാകുന്ന വിധത്തിൽ അല്ലെങ്കിൽ മത ഈ സൗഹാർദ്ദത്തെ തകർക്കുന്ന വിധത്തിലൊന്നും സംഭവിക്കാത്ത, വികസിക്കാത്തൊരു സംസ്ഥാനമാണ്. വളരെ സാഹോദര്യത്തോടെ ആളുകൾ ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇപ്പോൾ ഒരു മാസം മുമ്പാണല്ലോ സംബലിൽ നാല് അഞ്ച് പേരും കൊല്ലപ്പെട്ടത് ഉത്തർപ്രദേശിൽ. ഇത് ഈ ഓരോ സംസ്ഥാനങ്ങളിലും എത്രയോ ആളുകൾ മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലി മരിക്കുമ്പോൾ Kerala അതിന് അപവാദമായി നിൽക്കുന്നൊരു സ്ഥലമാണ്. ആ സ്ഥലത്തെ മനസ്സിലാക്കാൻ ഈ പറയുന്ന നിതീഷ് റാണയ്ക്ക് കഴിയില്ല, അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള നാരായണ റാണയ്ക്ക് കഴിയില്ല, അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിയില്ല. ഞാൻ പറയുന്നത് Kerala ത്തിലെ BJP പോലും നമ്മൾ രാജ്യത്ത് കാണുന്ന BJP അല്ലെന്നേ. Kerala ത്തിലെ BJP പിക്ക് Kerala ത്തിൻ്റെ BJP പിയുടേതായിട്ടുള്ള വേറൊരു സ്വഭാവമുണ്ട്. അവരുടെ ആരാധനാലയങ്ങൾ തകർക്കാനൊരു പദ്ധതി ഇട്ടിട്ടില്ല, അവരുടെ കലാപങ്ങൾ നടത്താനൊരു പദ്ധതി ഇടുന്നില്ല. കാരണം അത് Kerala ത്തിൻ്റെ സവിശേഷമായ അന്തരീക്ഷമാണ്. ഇങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ അത്തരത്തിൽ കലാപാഹ്വാനങ്ങളും വർഗീയതയും വർഗീയതയുടെ പേരിലുള്ള കൊലപാതകങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വികസിക്കാൻ കഴിയില്ല, വളരാൻ കഴിയില്ല, നിലനിൽക്കാൻ കഴിയില്ല എന്ന് ഉത്തമ ബോധ്യമുണ്ട് BJP പിക്ക്. അപ്പോൾ Kerala ത്തിലെ BJP നമ്മുടെ രാജ്യത്തെ BJP പിയുടെ ഒരു സ്വഭാവത്തിലും കാണണ്ട. അപ്പോൾ Kerala ത്തിലെ ആളുകൾക്ക് പോലും ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാവും. Kerala ത്തിലെ BJP പോലും ഈ പറയുന്ന നിതീഷ് റാണയുടെ സ്റ്റേറ്റ്മെന്റിനെ പിന്തുണയ്ക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത്തരത്തിൽ വളരെ മോശപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈ പറയുന്ന ഉയർന്ന ജനാധിപത്യ സ്വഭാവമുള്ള സമൂഹങ്ങളെ മനസ്സിലാക്കുക, നല്ല രീതിയിൽ മതസൗഹാർദ്ദം നിലനിൽക്കുന്ന സമൂഹങ്ങളെ മനസ്സിലാക്കുക, അതിനെയൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര ഉയർച്ചയൊന്നും ഈ പറയുന്ന നേതാക്കൾക്കില്ല. ഇപ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ മൂന്നോ നാലോ തവണ ഇദ്ദേഹത്തിനെതിരായിട്ട് കേസ് തന്നെ മഹാരാഷ്ട്ര പോലീസ് പിന്നെ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട് പല സമയത്തും ആന്റി മുസ്ലിം ആയിട്ടുള്ള പിന്നെ പറയാ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നതിന്. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് ഇദ്ദേഹത്തെ മന്ത്രിസഭയിലെടുത്താൽ മന്ത്രിസഭയിൽ അദ്ദേഹത്തിനോട് വിദ്വേഷ പ്രചാരണ വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പ് തന്നെ ഉണ്ടാക്കി അദ്ദേഹത്തെ അവിടെ സ്ഥാപിക്കണമെന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ അത്തരത്തിലാണ് നിരന്തരമായി അദ്ദേഹം ഏത് പൊതുപരിപാടിയിൽ പോയാലും ആന്റി മുസ്ലിം ആയിട്ടുള്ള പിന്നെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതൊരു കവലച്ചട്ടമ്പിയാണ് ഈ ഈ പറയുന്ന കഥാപാത്രം. ഒരു കവലച്ചട്ടമ്പിയുടെ നാണം കെട്ട നെറികെട്ട പ്രസ്താവനയായിട്ട് മാത്രമാണ് ഞാനിതിനെ കാണുന്നത്. എന്ത് നടപടിയാണ് ആ സർക്കാർ കാര്യത്തിൽ എടുക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ഇത്ര ഇത്തരം ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട പദവികളിൽ ഇരിക്കുന്നത് ഒരു രാജ്യത്തിനൊട്ടും തന്നെ നിരക്കുന്നതല്ല, നമ്മുടെ മതേതര സ്വഭാവത്തിനൊട്ടും തന്നെ നിരക്കുന്നതല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കുകയാണ് വേണ്ടത്, നിയമ നടപടി എടുക്കുകയാണ് വേണ്ടത്. എങ്കിൽ കൂടിയും ഇനി ഒരു നടപടി എടുത്തില്ലെങ്കിൽ പോലും കാൽ കാശിന് വിലയില്ലാത്ത ഒരു നെറികെട്ട പ്രസ്താവനയായിട്ട് മാത്രമാണ് ഞാനിതിനെ കാണുന്നത്.
Meet the editors.